ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
East Eleri ഗ്രാമപഞ്ചായത്തിൽ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. അസുഖബാധിതരും നിരാലംബരുമായ കഷ്ടത അനുഭവിക്കുന്നവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ കൈത്താങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അൻപതോളം ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്യുന്നത്. ഭക്ഷ്യക്കിറ്റ് വിതരണം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. പ്രൊമോട്ടർ നയന സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പതിനഞ്ചാം വാർഡ് മെമ്പർ മേഴ്സി മാണി അവറുകൾ, പ്രൊമോട്ടർമാരായ മനു, ശ്രീജ എന്നിവർ ആശംസകൾ അറിയിച്ചും സംസാരിച്ചു.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five
two four one two double seven.
Mobile nine double four seven eight five zero zero nine seven.